സ്വന്തമായിട്ടൊരു ബേബി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ അതധികം വൈകിക്കേണ്ട കേട്ടോ. മിനിറ്റുകൾ കൊണ്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണുമ്പോൾ ബുദ്ധിമുട്ടാന്ന് തോന്നുമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അരമണിക്കൂർ പോലും തികച്ച് വേണ്ട. സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ക്ലോത്തിൽ ആം ഹോളും നെക്കും അളവനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. കട്ടിംഗ് സെക്ഷൻ അതോടെ കഴിഞ്ഞു. ഇനി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നെക്കും ആം ഹോളും ഒന്ന് മടക്കി തയ്ക്കുക, ഷേപ്പ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ബോട്ടം ഏരിയ പിന്നെ അറിയാലോ, മടക്കി തയ്ച്ചാൽ മതിയാകും. ഇനി ഭംഗിക്ക് വേണ്ടി ബോ വെക്കാം, അതുപോലെ ത്രെഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ആവാം കേട്ടോ. എൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. Easy cutting and stitching ആയതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ടിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, take care.